നമ്മുടെ വീട്ടുമുറ്റത്ത് അപ്രതീക്ഷിതമായി ഒരു പാമ്പിനെ കണ്ടാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന പേരാരുടേതാണ്? വാവാ സുരേഷിൻ്റെത്. നമ്മളൊക്കെ പാമ്പുകളെ പേടി സ്വപ്നമായി കാണുമ്പോൾ വാവാ സുരേഷിന് പാമ്പ് എന്ന് പറഞ്ഞാൽ അതിഥിയാണ്. പലരുടെ മനസ്സിലുള്ളൊരു ചിന്ത, ധാരാളം പാമ്പുകൾ, ഇതുപോലെ പാമ്പുകളെ പിടിക്കാൻ വാവാ സുരേഷിനെ വിളിക്കുന്നു, വാവാ സുരേഷ് അവിടെ എത്തുന്നു, വാവാ സുരേഷ് നല്ല കാശ് വാങ്ങിക്കുന്നു, അത്യാവശ്യം പണമൊക്കെ ഉണ്ടാക്കിയിരിക്കും, കോടീശ്വരനായിരിക്കും എന്നൊക്കെയാണ്. എന്നാൽ ഒരു കോടീശ്വരൻ പോലും പാമ്പിനെ പിടിക്കാൻ വിളിച്ചാൽ നൽകുന്നത് വെറും മുപ്പത് രൂപയാണ് എന്ന് വാവാ സുരേഷ് പറയുമ്പോൾ വിശ്വസിക്കാനാകുമോ? വിശ്വസിക്കണം. പാമ്പുകളെ അതിഥികളായി കാണുന്ന വാവാ സുരേഷ് തന്റെ ജീവിതത്തിലെ ഇതുവരെ പുറത്തു പറയാത്ത ചില കടുത്ത പട്ടിണിയുടെയും കഷ്ടപ്പാടിന്റെയും ഒക്കെ കഥകൾ പങ്കുവച്ചിരിക്കുകയാണ്. പാമ്പ് പിടുത്തക്കാരൻ എന്ന നിലയിൽ വളരെ പ്രശസ്തനാണ് അദ്ദേഹം, ലോക പ്രശസ്തനാണ്. പക്ഷെ തൻ്റെ സ്വകാര്യ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോഴും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിതത്തിലെ ആദ്യ ഓർമ്മ തന്നെ പട്ടിണിയാണ് എന്നാണ് വാവാ സുരേഷ് പറയുന്നത്. എട്ട് പേരുള്ള കുടുംബം, അയൽപ്പക്കങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കപ്പയും ചക്കയും ഒക്കെ കഴിച്ചാണ് ഈ എട്ട് വയറുകൾ വിശപ്പടക്കിയിരുന്നത്. ആറാം ക്ലാസ് മുതൽ അടുത്ത വീട്ടിൽ പണിക്ക് പോയി. അങ്ങനെ കിട്ടിയിരുന്ന അഞ്ച് രൂപ അതുകൊണ്ടാണ് പഠിക്കാനുള്ള ചിലവ് കണ്ടെത്തിയിരുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്രമിടാൻ എന്ന പേരിൽ കൊണ്ടുപോയി മറ്റുള്ളവരുടെ തുണി അലക്കിക്കുന്ന ജോലി വരെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നും വാവാ സുരേഷ് പറയുന്നു. ക്യാൻസർ ബാധിച്ചാണ് വാവാ സുരേഷിന്റെ അച്ഛൻ മരിക്കുന്നത്. അദ്ദേഹത്തിന് മികച്ച ചികിത്സ നൽകാൻ തനിക്ക് സാധിച്ചില്ല എന്നുള്ളത് ഇപ്പോഴും സുരേഷിനൊരു വേദനയാണ്. അനിയത്തിയുടെ രണ്ട് വൃക്കകളും തകരാറിലാണ്, ഹൃദയത്തിനും അസുഖമുണ്ട്. ഇതിന്റെയൊക്കെ ടെൻഷനിലാണ് തന്റെ ഓരോ ദിവസവും എന്നും അദ്ദേഹം പറയുന്നു. പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ വണ്ടിക്കൂലി പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോടീശ്വരന്മാരായ ആളുകൾ പോലും പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ വെറും മുപ്പത് രൂപയാണ് കൂലിയായി തന്നിട്ടുള്ളത്. അവാർഡുകളിലൂടെ ലഭിച്ച നാൽപ്പത് ലക്ഷത്തോളം രൂപയുണ്ട്. അതൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് താൻ ഉപയോഗിച്ചത്. തന്റെ വീടിപ്പോഴും ഓലമേഞ്ഞതാണ്. ചോർച്ച തടയാൻ ടാർപോളിൻ കെട്ടിയാണ് അവിടെ കഴിയുന്നത്. രോഗികളായ അമ്മയും അനിയത്തിയും അവിടെയാണ് താമസിക്കുന്നത്. വാവാ സുരേഷ് പറയുന്നു. അപകടം നിറഞ്ഞ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇൻഷുറൻസ് പരിരക്ഷ പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തിരുവനന്തപുരം ശ്രീകാര്യം ചെറുവയ്ക്കലിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അച്ഛൻ ബാഹുലേയൻ, അമ്മ കൃഷ്ണമ്മ. പാമ്പുകളോടുള്ള താല്പര്യം ചെറുപ്പത്തിലേ തുടങ്ങി. പന്ത്രണ്ട് വയസ്സിലൊരു കുഞ്ഞി മൂർഖനെ പിടികൂടി രഹസ്യമായി വീട്ടിൽ സൂക്ഷിച്ച കഥ വാവയ്ക്ക് പറയാനുണ്ട്. പാമ്പുകളുടെ സ്വഭാവ രീതികൾ പഠിക്കാനാണ് അത് ചെയ്തത്. പത്താം ക്ലാസ്സിന് ശേഷം പഠനം നിർത്തി ദിവസവേതനത്തിനായി വിവിധ ജോലികൾ ചെയ്തു. പാമ്പ് പിടുത്തക്കാരനായി വളർച്ച വന്നു. പാമ്പുകളുമായി ഇടപഴകാനുള്ള പ്രാഗൽഭ്യം മനസ്സിലാക്കിയവർ വീടുകളിലോ പരിസരത്തോ പാമ്പിനെ കാണുമ്പോഴെല്ലാം സഹായത്തിനായി സുരേഷിനെ വിളിച്ചു. അങ്ങനെ കാലം പോകുന്തോറും പാമ്പിനെ പിടികൂടാനായി സുരേഷ് എത്താത്ത സ്ഥലങ്ങൾ കേരളത്തിൽ ഇല്ലാതെയായി. പാമ്പ് പിടുത്തത്തിനിടെ പലതവണ കടിയേറ്റിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുമുണ്ട്. ആ വാവാ സുരേഷിനെ കുറിച്ച് നമുക്ക് അറിയാത്ത അറിയാത്തൊരു വ്യക്തി മനസ്സിലാക്കുന്നത് അദ്ദേഹം വളരെ സന്തോഷവാനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹം ഇതുപോലെ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും നടുവിലായിരിക്കും ജീവിക്കുന്നത് എന്നായിരിക്കും അല്ലേ? പക്ഷെ അങ്ങനെ അല്ല എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രയധികം ബുദ്ധിമുട്ടിലൂടെയും പ്രതിസന്ധിയിലൂടെയും ഒക്കെയാണ് അദ്ദേഹം ഈ ജോലി ചെയ്യാനായിട്ട് വരുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തെത്തുന്ന നമ്മളൊക്കെ ഒരു ഒരു ഫോൺ കോളിനപ്പുറം വാവാ സുരേഷ് ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഞാൻ അറിയുന്ന വാവാ സുരേഷ് വളരെ വ്യത്യസ്തനാണ്. ഒരിക്കൽ അദ്ദേഹത്തെ നേരിട്ട് കാണേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ അവസരത്തിൽ അദ്ദേഹം കർമ്മ ന്യൂസൊക്കെ കാണാറുണ്ട്. അദ്ദേഹം കർമ്മ ന്യൂസിലൂടെ എൻ്റെ വാർത്ത വായന കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്നോട് സംസാരിച്ച് പരിചയപ്പെട്ടു. ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആയിരുന്നു അന്ന് ഞങ്ങൾ സംസാരിച്ചത്. ആ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ വാവാ സുരേഷ് ആരാണ് എന്നുള്ളത്, അദ്ദേഹം എത്രത്തോളം വലിയൊരു മനുഷ്യനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തരുന്ന നിമിഷങ്ങളായിരുന്നു അത്. നമ്മൾ കരുതുന്നത് പോലെയല്ല പല ജീവിതങ്ങളും. ആ ജീവിതത്തിനുള്ളിൽ ഇതുപോലെയുള്ള ഒരുപാട് വേദനകളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എന്തായാലും വാവാ സുരേഷിന് അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാൻ സാധിക്കട്ടെ. നല്ലതുപോലെ അദ്ദേഹത്തിൻ്റെ തുടർ ജീവിതം അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളും, ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk Karma News.